നമസ്കാരം. ആനന്ദിക്കാൻ നൂറുകൂട്ടം വഴികൾ, സന്തോഷിക്കാൻ കുടുംബ സൗഭാഗ്യം, അധികാരക്കസേരയ്ക്ക് ചുറ്റും അടിമകൾ ആയിരങ്ങൾ, സ്തുതിഗീതമാലപിക്കാൻ പതിനെട്ടര കവിക്കൂട്ടം, കോളാമ്പി ചുമ്മാൻ ഉപദേശക വൃന്ദം, പല്ലക്ക് ചുമ്മാൻ പി ബിയും കേന്ദ്ര കമ്മിറ്റിയും. എന്നിട്ടൊരു മനുഷ്യൻ ദുഃഖിക്കുന്നത് ലോകത്തിൻ്റെ സങ്കടങ്ങൾ ഓർത്തിട്ടാണെങ്കിൽ അയാളാണ് വിശ്വമാനവൻ. ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽക്കളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഇങ്ങനെ പാടുന്ന നോവുന്ന ഏകാധിപതിയാണ് നമ്മുടെ പിണറായി വിജയൻ. രണ്ടാം പിണറായി വിജയൻ്റെ നാലാം വാർഷികം ലോക കമ്മ്യൂണിസമാകെ ആഘോഷിക്കുമ്പോൾ പിണറായി വിജയൻ തൻ്റെ എഫ് ബി പോസ്റ്റിലൂടെ ഗാസയെ ഓർത്ത് കരയുകയാണ്. സുഹൃത്തുക്കളെ, അടിയന്തരമായി സഹായങ്ങൾ എത്തിച്ചില്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പതിനാലായിരം കുഞ്ഞുങ്ങൾ മരണപ്പെടുമത്രേ. രണ്ടായിരത്തിലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് ഇരുന്നൂറിലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടു. അല്ല സഖാവേ, ഇവിടെ കൊന്നതൊക്കെ വിശപ്പ് മൂത്ത് തിന്നാൻ വേണ്ടിയായിരുന്നു. ഇസ്രായേലിൻ്റെ ക്രൂരതയ്ക്കെതിരെ മാനവികത കൈമോശം വരാത്ത മനുഷ്യരാകെ സ്വരമുയർത്തണമെന്നാണ് സഖാവിൻ്റെ രോദനം. മാനവികതയ്ക്ക് വേണ്ടി അടിയന്തരമായി ഒരു മനുഷ്യച്ചങ്ങല തീർക്കൂ സഖാവേ, അല്ലെങ്കിൽ നവോത്ഥാന കമ്മിറ്റിക്കാരെല്ലാം ചേർന്ന് ഒരു മതിലുകെട്ട്. ഇസ്രായേലിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്താൻ ലോകം ഒന്നിക്കണമെന്നാണ് പിണറായിയുടെ ആഹ്വാനം. നൂറ് ദിവസം കഴിഞ്ഞു, ജീവിക്കാനൊരു നൂറ് രൂപ കൂട്ടിത്താ എന്ന് പറഞ്ഞ് ഒരുപറ്റം സ്ത്രീകൾ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് ആ സമരം തീർക്കാൻ ഒരു ഇടപെടലും നടത്തില്ല എന്നായിരുന്നു സഖാവ് മനുഷ്യസ്നേഹിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന. സ്വന്തം നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി കുനിഞ്ഞൊരു പ്ലാവിലയെടുക്കാൻ കഴകത്തില്ലാത്ത പിണറായി വിജയനാണ് ലോക സമാധാനത്തിനു വേണ്ടി കേഴുന്നത്. ഇസ്രായേലിൻ്റെ നൃശംസത ഇനിയും തുടരാൻ അനുവദിച്ചുകൂടാ പോലും. നികൃഷ്ടജീവിയെന്നും കുലംകുത്തിയെന്നും പരനാറിയെന്നും പറയുന്ന പിണറായിക്ക് എവിടുന്ന് കിട്ടി ഈ നൃശംസത എന്ന പ്രയോഗം? അത് കാണുമ്പോഴേ അറിയാം ഇത് പ്രഭാവർമ്മയുടെ കുരുട്ടുബുദ്ധിയാണെന്ന്. പിണറായി ഒരിക്കലും പറയില്ല നൃശംസത എന്ന്. കാരണം ആ വാക്കിൻ്റെ അർത്ഥം ക്രൂരം, നീചം എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ പിണറായിയുടെ പോസ്റ്റിന് ഒരു ഗുമ്മ് കിട്ടില്ല. നിങ്ങൾ ഈ നാട്ടിലെ പിച്ചച്ചട്ടി എടുക്കുന്ന മനുഷ്യരോട് കാട്ടുന്ന നൃശംസത ഇസ്രായേലിന് അറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി അവിടെ ഇരുന്ന് ഒരു പോസ്റ്റ് നിങ്ങൾക്കെതിരെ ഇട്ടേനെ. പലസ്തീൻ്റെ കണ്ണീരൊപ്പാൻ മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ കഫിയായി അണിഞ്ഞ് കരഞ്ഞിട്ടും സങ്കടം തീരുന്നില്ലല്ലോ സഖാക്കളെ. ഇനി എന്ത് വേണമെന്നാ? അല്ല, ഒരു നൂറ് കോടി കൊടുത്ത് ഒന്ന് സഹായിക്കൂ. തുർക്കിക്ക് കൊടുത്ത കോടികൾ അവർക്ക് ഏറെ പ്രയോജനം ചെയ്തു. കരിങ്കൊടി കാണിച്ച സമരക്കാരായ യൂത്തന്മാരെ തല്ലിച്ചതയ്ക്കല്ലേ എന്ന് നാട്ടുകാർ മുഴുവൻ കരഞ്ഞു പറഞ്ഞിട്ടും പത്തലും ചെടിച്ചട്ടിയും കൊടുത്ത് ഗുണ്ടാസംഘത്തെ പറഞ്ഞുവിട്ട് കൊന്ന് രക്ഷ നൽകാൻ ആഹ്വാനം ചെയ്ത മുതലാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങളെ കൂട്ടുപിടിച്ച് ഇസ്രയേലിനെ ഗുണദോഷിക്കാൻ പോകുന്നത്. നാളെ പാകിസ്ഥാൻ തൊണ്ട നനയ്ക്കാൻ വെള്ളമില്ലാതെ കരയുമ്പോഴും പിണറായി മോങ്ങിക്കൊണ്ടുവരണം.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രണ്ട് പിള്ളേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. ഒരു കുട്ടിയുടെ നില അതീവ ഗുരുതരമാണ്. അതിൻ്റെ ചികിത്സാ ചെലവെങ്കിലും ഏറ്റെടുക്കാൻ രക്ഷിതാക്കൾ കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങളുടെ ചെവിയിൽ കയറിയില്ല. എത്രയോ കുഞ്ഞുങ്ങൾ പേപ്പട്ടിയുടെ കടിയേറ്റു മരിച്ചു. സഖാവ് ബേബിയെ കൊണ്ട് അടിയന്തരമായി നെതന്യാഹുവിനെ വിളിപ്പിക്കണം സഖാവേ. പിണറായി ഒന്ന് തിരിച്ചു വിളിക്കാൻ പറയണം. കേരള ഹൗസിൽ വിളിച്ചു വരുത്തി ഒരു വിരുന്ന് കൊടുക്കണം. പിണറായി പറഞ്ഞാൽ ചിലപ്പോൾ കേട്ടെന്ന് വരും. അപ്പോൾ സഖാവ് അറിയാത്ത ഒരു കാര്യമുണ്ട്. മന്ത്രി പി രാജീവിൻ്റെ ഭാര്യ വാണി കേസരി ഇസ്രയേലിലെ ഹൈഫ സർവകലാശാലയിൽ പഠിപ്പിക്കാൻ പോകുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞില്ലേ? പലസ്തീൻ ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗമായി ഈ ഓഫർ നിരസിക്കാനൊന്ന് പറയാമോ പി രാജീവിനോട്? പണ്ട് ശൈലജ ടീച്ചർക്ക് മാഗ്സസെ പുരസ്കാരം കിട്ടിയപ്പോൾ പാർട്ടി വിലക്കിയത് ഓർക്കുന്നില്ലേ? ഇനി ഒന്നുകൊണ്ടും നെതന്യാഹു വഴങ്ങുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം. മരുമകനാദികളെയും കൊണ്ട് കുടുംബസഹിതം ഇസ്രായേലിലേക്ക് ഒരു ടൂറ് പോകണം. നന്ദി.